തൊഴിലാളിക്ക് വേണ്ടി മുതലാളി ജോലി ചെയ്യുന്ന പ്രതിഭാസം ലോക ചരിത്രത്തിൽ എവിടെയുമില്ലെങ്കിലും കേരളത്തിലുണ്ട്. ആ മുതലാളിയുടെ പേരാണ് മോഹൻലാൽ. തൊഴിലാളിയുടെ പേര് ആന്റണി പെരുമ്പാവൂർ. മോഹൻലാലിന്റെ നിർമ്മാണ കമ്പനിയായ ആശീർവാദ് സിനിമാസിന്റെ അമരക്കാരനാണ് ആന്റണി. ഈ കമ്പനിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന മൾട്ടിപ്ലക്സ് തിയേറ്ററുകൾ, Aashirvad Cineplex, Aashirvad film distribution company തുടങ്ങി നിരവധി സ്ഥാപനങ്ങൾ നോക്കി നടത്തുന്നത് മുതലാളിയുടെ വിശ്വസ്തനായ ഈ തൊഴിലാളിയാണ്. വർഷങ്ങൾക്ക് മുൻപ് മോഹൻലാലിന്റെ ഡ്രൈവറായി ആന്റണി പെരുമ്പാവൂർ എന്ന തൊഴിലാളി എത്തുമ്പോൾ വരും കാലത്ത് തന്റെ മുതലാളി തനിക്ക് വേണ്ടി ജോലി ചെയ്യുമെന്ന് ആന്റണിക്ക് അറിയില്ലായിരുന്നു. വിചിത്രമായ ഒരു മുതലാളി തൊഴിലാളി ബന്ധത്തിലേക്കാണ് താൻ അടിവെച്ച് നീങ്ങുന്നതെന്ന് ആന്റണിക്ക് ഒരു രൂപവും ഉണ്ടായിരുന്നില്ല. താൻ നിയമിച്ച തൊഴിലാളിക്ക് വേണ്ടി മഴയത്തും വെയിലത്തും ആഹോരാത്രം കഷ്ടപ്പെടുന്ന മുതലാളിയെയാണ് പിന്നീട് സിനിമാ മേഖല കണ്ടത്. ഒരു ഡ്രൈവറെ തന്റെ സ്വന്തം സ്ഥാപനത്തിന്റെ മേധാവിയായി നിയമിച്ച് ആ തൊഴിലാളിക്ക് വേണ്ടി ആഹോരാത്രം പണിയെടുക്കാൻ മുതലാളിക്ക് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. ആ കൃത്യം മുതലാളി ഇപ്പോഴും അഭംഗുരം തുടരുന്നുമുണ്ട്. മുതലാളി തൊഴിലാളി സമവാക്യങ്ങൾ തിരുത്തിക്കുറിച്ച കമ്മ്യൂണിസ്റ്റ് റഷ്യയിൽ പോലും ഇങ്ങനൊരു പ്രതിഭാസം പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അതിന് റഷ്യയിൽ മഴ പെയ്യുമ്പോൾ കുട നിവർത്തുന്ന നമ്മുടെ നവോത്ഥാന കേരളം തന്നെ വേണ്ടി വന്നു. ഇതൊരു കഥ. തൊഴിലാളികൾ മുതലാളിയെ തിരിഞ്ഞുകൊത്തിയ മറ്റൊരു കഥയാണ് ഇപ്പോൾ കേരളത്തിൽ നിറഞ്ഞ സദസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരും ഏഷ്യാനെറ്റുമാണ് ഈ കഥയിലെ കഥാപാത്രങ്ങൾ. മുതലാളി രാജീവ് ചന്ദ്രശേഖരന്റെ പരാജയത്തിനു വേണ്ടി അദ്ദേഹത്തിന്റെ തന്നെ ഉടമസ്ഥതയിലുള്ള ഏഷ്യാനെറ്റിലെ മാധ്യമ പ്രവർത്തകർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് എണ്ണയിട്ട യന്ത്രങ്ങളെ പോലെ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച വിചിത്ര വാർത്തയാണ് നമ്മെ തേടിയെത്തുന്നത്. രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള ജൂപ്പിറ്റർ അവഞ്ചേഴ്സ് എന്ന കമ്പനിയുടെ കീഴിലാണ് ഏഷ്യാനെറ്റ് ന്യൂസ് പ്രവർത്തിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പി സർക്കാരിനെതിരെ നിരന്തരം വാർത്തകൾ നൽകിയതോടെ അത് രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതിച്ഛായയെ ബാധിച്ചു എന്നാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പരാജയം കാണിച്ചു തരുന്നത്. മുതലാളി ഒരു കാരണവശാലും ജയിക്കരുത് എന്ന നിർബന്ധ ബുദ്ധിയുമായി ബി ജെ പിക്കെതിരെ വാർത്തകൾ നൽകാൻ മത്സരിക്കുന്ന മാധ്യമ പ്രവർത്തകരെയാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളം കണ്ടത്. അഖില ലോക തൊഴിലാളി വർഗ ചരിത്രത്തിൽ ഒന്നും രേഖപ്പെടുത്താതെ പോയ ഈ പ്രതിഭാസം അതുകൊണ്ട് തന്നെ ഇനി ചരിത്രരേഖയാണ്. ഒരുപക്ഷെ ചാനൽ റേറ്റിംഗ് കൂട്ടാനുള്ള ഒരു മുതലാളിയുടെ ബുദ്ധിപരമായ നീക്കമായിരിക്കാം ഇത്. പക്ഷേ ചവിട്ടി നിൽക്കാൻ ഒരു തറ സ്വന്തമായി ഉണ്ടാകണം എന്ന സാമാന്യ ബുദ്ധി പോലും മുതലാളിക്കുണ്ടായില്ല. അതുകൊണ്ടാണ് പാമ്പുകൾക്ക് വിഷമുണ്ടെന്നറിഞ്ഞിട്ടും അദ്ദേഹം പാൽ വിതരണം മുടക്കാതിരുന്നത്. ആ ഹൃദയവിശാലതയുടെ പരിണിത ഫലമാണ് തോൽവിയുടെ രൂപത്തിൽ രാജീവ് ചന്ദ്രശേഖറായി നമുക്ക് മുന്നിൽ നിൽക്കുന്നത്. എന്തായാലും മുതലാളി നൽകിയ ശമ്പളം വാങ്ങി മുതലാളിക്കെതിരെ പ്രവർത്തിച്ച തൊഴിലാളികൾക്കുള്ള കുതിരപ്പവൻ ഇനി ഏഷ്യാനെറ്റ് മാധ്യമ പ്രവർത്തകർക്ക് സ്വന്തം.